ഇന്നൊരു കുമ്പളങ്ങ കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കുമ്പളങ്ങ കറി, പരിപ്പില്ലാത്തത്.
അതെ,
ഒരു ശരിക്കും നാടൻ കറിയാണ്, പഴയകാല നാടൻ കറി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ.
നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ കുമ്പളങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഇത് ഇളവനാണ് തോന്നുന്നു, ഇളവനാണോ?
എന്തൊക്കെയാണെന്ന് അറിയില്ല, പക്ഷേ പറിച്ചാൽ തന്നെ ഉള്ളൂ തോന്നുന്നു.
എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
അതേ ഇളമ്പ്
ഇത് ഇളയത്, ഒരു വീട്ടിലത്തെ ഇളയത് മൂത്തത് വരുമ്പോഴാണ് വ്യത്യാസം.
ഇത് വലുതാണല്ലോ.
കുറച്ച് മൂത്തിട്ടുണ്ട്.
ചെമ്പളങ്ങ
അപ്പോഴേ അടുത്തരം.
ചെമ്പളങ്ങ
കുമ്പളങ്ങ ഇഷ്ടപ്പെടാത്തവരും കഴിക്കും. നമുക്ക് കുമ്പളങ്ങ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. മുക്കാൽ കിലോ കുമ്പളങ്ങ ഉണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു വിസിൽ വരട്ടെ, ഒറ്റ വിസിൽ, ഒരു വിസിൽ വരട്ടെ.
എന്തായി?
കുമ്പളങ്ങ വെന്താ നോക്കാം. നല്ല വെന്തുണ്ട് കേട്ടോ. ഇതോടെ ഇരിക്കട്ടെ.
ക്യൂട്ട് ചട്ടി.
ചട്ടി അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ ചൂടായി. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നു. ഇതിലേക്ക് രണ്ട് തക്കാളി, അതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ.
ഇത്രയും മതി, നല്ലോണം വേണ്ട, വഴണ്ട് വരണ്ട. ഇടയ്ക്ക് കടിക്കാനും കിട്ടുന്ന സവാള. ഇനി നമ്മുടെ കുമ്പളങ്ങ, വേവിച്ച് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കും.
കണ്ണാടി പോലെയായി കുമ്പളങ്ങ.
ഏത് കുറച്ച് പുളിവെള്ളം കേട്ടോ, ശകലം,
ലൈറ്റായിട്ട്.
കുറച്ച് പുളിവെള്ളം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ഇട്ടാ, കുറച്ചും കൂടി ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, കുറച്ചും കൂടി. നന്നായി തിളക്കട്ടെ. ഇതാ നമ്മുടെ കറി നന്നായി തിളച്ചു കേട്ടാ, കുറുകി കണ്ട.
ഉം.
ഇത് തേങ്ങയില്ല പരിപ്പില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഇനി താളിച്ചൊഴിക്കണം.
പുളിങ്കറി.
ഈ താളിച്ചാണ് ഹൈലൈറ്റ്.
ഉം.
ചൂടാവട്ടെ ചീനച്ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ചും കൂടി എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇത് നാല് മണി ഉലുവ, ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, രണ്ട് വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. എൻ്റെ അടിപൊളി പുളിങ്കറിയല്ലേ എൻ്റെ. മുട്ട പൊരിക്കട്ടെ കേട്ടോ. മുട്ട പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പർ കറിയാണ്. എനിക്ക് മുട്ട വറുത്ത് തന്നെ മതി.
അതെ.
പരത്ത് പരത്ത് പരത്ത്. സവാള പൊടി പൊടിയായി അരിഞ്ഞിരിക്കുന്നു.
ഞാൻ പൊടി പൊടിയായി അരിഞ്ഞതാണ്. വേഗട്ടെ.
നിർണായക നിമിഷം.
എന്താണ്?
മുട്ട അപ്പുറത്തെ വീട്ടിൽ കുട്ടിയാണ്.
ഞാൻ പൊട്ടിക്കാണ്ട് എടുക്കും. അല്ല പിന്നെ
ഇനി പൊട്ടിക്കണ്ട.
ചോറ് വന്നൂട്ടാ, ഊറ്റട്ടെ. ചോറ് വേഗം വന്നു. എല്ലാം ഉണങ്ങി ഉണങ്ങി കിടക്കണല്ലേ?
ഉം.
വേണ്ട, കാല് വെക്കണതിൽ എന്തെങ്കിലും ഉണ്ടാ നോക്കണ കേട്ടാ. കൊതു നോക്ക്, എത്ര കൊതു.
ഏ എന്റെ അത്ര കൊതു.
ഞാനിതിവിടെ കൊണ്ടുപോയിട്ട് തീയിടാ
ഏ
തീയിടാ പറയാ കുറച്ച് കഴിഞ്ഞിട്ടേ.
ആ രണ്ട് കല്ലെടുത്തിട്ടാ മതി.
അതാ മതി മതി. കൊതു നോക്കല്ലേ, നിറച്ചും കൊതു.
ഈ ഇലകളെങ്ങനെ
എത്ര കൊതു, അയ്യോ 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 അയ്യോ.
ഇതൊക്കെ എവിടെ നിന്നാണ്? ഇതല്ലേ നമ്മളെ കടിക്കുന്നു.
ഇതൊക്കെ പാറി പാറി വരുന്നു. സൂപ്പർ പുളിങ്കറി കേട്ടാ. എന്താ നല്ല കുറുകി സാമ്പാർ പൊടിയിട്ടപ്പോൾ. ഒരിക്കലെങ്കിലും വെച്ച് നോക്കാം വെക്കാത്തവര്. തേങ്ങയും വേണ്ട പരിപ്പും വേണ്ട.
മതി.
ഇതാ
നല്ല മണം.
ഒരു പീസ് മുട്ട വറുത്തത്
ഒന്നും കൂടി.
കൊണ്ടുപോയി. അങ്ങനെയുണ്ട് കേട്ടോ എൻ്റെ പുളിങ്കറി.
കിടുവാ. നമ്മൾ നമ്മൾ തന്നെ വെച്ചിട്ട് നമ്മൾ തന്നെ കിടുവാന്ന് പറയല്ല, കഴിച്ച് വെച്ച് കഴിച്ച് വെച്ച് നോക്കുക എല്ലാവരും.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. തേ
സൂപ്പറായില്ലേ?
കുമ്പളങ്ങ
അതെ,
വളരെ എളുപ്പത്തിൽ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഊണ് കുശാൽ.
പൊളിച്ചു.
മുട്ട വറുത്തുണ്ട്.
മുട്ട വറുത്തുണ്ട്. ഇതാണ്ട ഉണ്ണി ഇവിടെ കഴിക്കണേ, കാണുന്നില്ല ഉണ്ണിനെ.
അടിപൊളിയായില്ലേ?
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നവരെ bye bye, see you.
Bye bye.